ഹലോ, നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറയാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈദിൻ്റെ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ രാവിലെ തന്നെ കുറച്ച് നാളുകളായിട്ട് ഇപ്പം നാട്ടിൽ പോയാലുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റംബൂട്ടാൻ പൊട്ടിക്കലാണ്. നല്ല പഴുത്ത റംബൂട്ടാൻ രാവിലെ തന്നെ പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ ഒരു മയിലുണ്ട്, അത് വന്നിട്ട് ഫുള്ള് കൊത്തി തിന്നും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റംബൂട്ടാനെല്ലാം തന്നെ ഒന്ന് പൊട്ടിക്കും. പിന്നെ നമ്മുടെ വീട് തറവാടാണ്. അപ്പോൾ തറവാ അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും നേരെ വീട്ടിലേക്കായിരിക്കും വരിക. അപ്പോൾ ഉച്ച വരെ വീട്ടിൽ എപ്പോഴും പെരുന്നാളിൻ്റെ ദിവസം ഗസ്റ്റുകളുണ്ടാവും. അപ്പോൾ ജുജുമ്മ സ്നാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്കുകളാണിത്. ആദ്യത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പൊട്ടറ്റോയും എല്ലാം വെച്ചിട്ട് കട്ട്ലറ്റിൻ്റെ പോലെ തന്നെ വേറൊരു ടൈപ്പ്, അതിൻ്റെ അകത്ത് എഗ്ഗൊക്കെ വെച്ചിട്ട് പൊതിഞ്ഞെടുത്തിട്ടുള്ള ഒരു സ്നാക്കാണ്. അത് കുറച്ച് എരിവുള്ളൊരു സ്നാക്കായിരുന്നു. പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ളൊരു സ്നാക്കും ഉണ്ട്. അങ്ങനെ രണ്ട് സ്നാക്കായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ എരിവുള്ള സ്നാക്കിൻ്റെ അകം ദാ ഇതുപോലെ നമ്മുടെ തേങ്ങാമുറിയുടെ പോലെ, പക്ഷെ അതല്ല, ഇത് വേറൊരു ഐറ്റമാണ്. അങ്ങനെയുള്ള രണ്ട് സ്നാക്സ് ആയിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ജുജുമ്മ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി ആയിരുന്നു. മട്ടൻ ബിരിയാണിയും പിന്നെ ഇഞ്ചിയും പുളിയും പപ്പടവും പിന്നെ സാലഡും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ലഞ്ചായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നമുക്ക് ഉച്ചയ്ക്കും ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പാടെ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു എല്ലാവരുമായിട്ട്. പിന്നെ രാത്രിയിൽ നമുക്ക് പിടിയാണ് ഉണ്ടായിരുന്നത്. പിടിയും ചിക്കൻ കറിയും പിടിയും അങ്ങനെയായിട്ടുള്ള കോമ്പി. ഇത് പല ടൈപ്പിലുണ്ടാക്കും എന്ന് ജുജുമ്മ പറയുന്നുണ്ട് കേട്ടോ. കണ്ണൂർ ഏരിയകളിലൊക്കെ ഉണ്ടാക്കുന്നതിന് വേറെ, അയ്യോ ഞാൻ പേര് മറന്നു, എന്തോ ഒരു പേര് പറയും. ഇത് അതല്ല, ഇത് ചിക്കൻ കറിയിൽ ഇട്ടിട്ടുള്ള നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരൈറ്റമാണ്. പിന്നെ രാത്രിയിൽ നമ്മുടെ ഇസക്കുട്ടിയുടെ കേക്ക് കട്ടിങ് ആയിരുന്നു. ഇസ പെരുന്നാളെന്ന് പറയുന്നത് അവളെന്തുകൊണ്ടോ അവളുടെ ബർത്ത്ഡേ ആയിട്ടാണ് പറയുന്നത്. തലേ ദിവസം തന്നെ വീട്ടിൽ വന്ന് എല്ലാവരോടും എൻ്റെ ബർത്ത്ഡേ ആണ്, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, നാളെ എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. അങ്ങനെ അവൾ മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് ഒരു വന്ന ഒരു ടീം കേക്കും കൊണ്ട് കൊടുത്തു. അങ്ങനെ രാത്രിയിൽ അവളുടെ ബർത്ത്ഡേ കേക്ക് കട്ടിങ് ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. അത് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്. ആ ഫസ്റ്റ് കട്ടിങ് മാത്രമാണ് അവൾ ചെയ്യുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ചെയ്തോളണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കേക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവളായിട്ട് കൈ കൊണ്ടെടുത്ത് കഴിക്കില്ല, ആരെങ്കിലും കൊടുക്കണം. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങൾ. Thank you.